ലേസം വോളിയം കൂട്ട്.
അത്ര മതി.
ആ
കുറച്ചുകൂടെ കൂട്ട്, അത്ര മതി.
പ്രേമ ഹൃദയ ഇഷ്ടം. നിന്റെ കണ്ണ ഇനി ഒന്നും നോക്കാനില്ല, അവര് മുടിഞ്ഞ പ്രേമത്തിലാ.
ഇയ്യ് പോടാ.
ആ ചോദിച്ചു മേടിച്ചു.
സുധാര, എന്താ ഏതാന്നൊന്നും എനിക്കറിയണ്ട. നീ ആ കേസിനെ അല്ല ആർ സിനെ വിളിച്ച് ചോദിക്കും.
എടാ ആർ സിനെ വിളിച്ചിട്ട് കാര്യമില്ല, ആളെപ്പം കേസിന്റെ കാര്യം പറയാ.
ഒന്ന് വിളിച്ചു ചോദിക്കടോ.
വിളി വിളി വിളി.
എന്തൊരു കഷ്ടാത്.
ആ സുധാര, എന്തല്ല എന്തായി നമ്മുടെ കേസൊക്കെ?
അപ്പൊ സഖാവേ, ഇത് വേറൊരു കാര്യം പറയാൻ വേണ്ടി വിളിച്ചാന്ന്.
എന്താ സുധാര ചോദിച്ചോ?
ആ പ്ലേ
ಏನಾಯ್ತು ಒಂಥರ ನಗೆ?
എന്താ സഖാവേ ഈ ഏനായിട്ട് ഒന്നിരുന്നാകെന്ന് വെച്ചാല്?
എന്താണൊരു ചിരി?
ഞാൻ ചിരിച്ചിട്ടാ.
അതല്ല സുധാര, എന്താണൊരു ചിരി എന്നാണ് അതിനർത്ഥം. ഇത് ചോദിക്കാനാ നീ വെളുപ്പിനെ വിളിച്ചേ?
ആ ആയിട്ടാ.
ಹಾ, ನನಗೆ ಎಲ್ಲ ಅರ್ಥವಾಯಿತು. ಪ್ರೀತಿ ಹೃದಯಕ್ಕೆ ತಾಕೀತಲ್ವಾ?
ഇതോ?
ആം, ഇത് എനക്കെല്ലാം മനസ്സിലായി, പ്രേമം ചങ്കിക്കൊണ്ടല്ലേന്ന്. ആർക്കാണ് ഇപ്പൊ ഇത്ര പ്രേമം?
ഇപ്പൊ എങ്ങനെയുണ്ട് ഞാൻ പറഞ്ഞ മാതിരി?
ಏನಿದ್ರು ನನಗೆ ನಂಬಲಿಕ್ಕೆ ಆಗೋದಿಲ್ಲ, ಇಷ್ಟು ಬೇಗ ನನ್ನ ಪ್ರೀತಿ ಸರಿಯಾಗುತ್ತೆ ಅಂತ.
ഇതോ?
ഏ, ആരാടത്?
ഞാൻ തന്നെ.
എന്നാലും എനിക്കിത് വിശ്വസിക്കാൻ പറ്റുന്നില്ല, ഇത്ര വേഗം എന്റെ പ്രേമം പോണിയൊന്ന്. അല്ല അല്ല, ഇത് യമുനയുടെ. ഹലോ ഹലോ സുധാര, ഇത് നമ്മുടെ യമുൻ. ഹലോ ഹൽ
പഠിച്ചോനെ പോയവക്കത്തേക്കാണല്ലോ പോണ്. ഈ തടിയും വെച്ചിങ്ങനെ കരയല്ലേ കണ്ണ.
കണ്ണ,
ഓളൊരു പാവാ,
അതെനിക്കറിയാലോ,
ഓനൊരു ചെറ്റിയാ.
അതും എനിക്കറിയാം.
എല്ലാം എനിക്കറിയാലോ. എന്തോ കൂടോത്രം കാണിച്ച് വശീകരിച്ചു വെച്ചിരിക്കുവാ.
കണ്ണാ, നീ ഇങ്ങനെ കരഞ്ഞിട്ട് കാര്യമില്ല. ഓള് ഓനെ വെറുക്കണം.
വെറുക്കണം.
ഓനോളെ പറ്റിച്ചാ നോക്ക് മനസ്സിലാവണം.
ആ
അതിനൊറ്റ വയ്യല്ലോ.
അതെന്താ വൈ?
ബ്രോക്കർ തമ്പാനെ കണ്ടിട്ട് ഓനൊരു പെണ്ണിനെ ശരിയായി കൊടുക്കുക,
ആ അതെ,
ഓന്റെ കല്യാണം നമ്മൾ നടത്തി കൊടുക്കണ്ട.
അല്ലാതെ നിന്റെ ഓളോൻ കെട്ടണം.
സുധാകരൻ പറഞ്ഞാല് കാര്യണ്ട് കണ്ണാ.
അതിന് നീ എത്ര ചെലവ് വന്നാലും ഞാൻ എടുത്തോളാം. നീ മിണ്ടല്ലേ കണ്ണ, മിണ്ടല്ലേ.
പ്രായം കൂടുതൽ പറയുന്നുണ്ടിപ്പാ. ഓഹോ,
അപ്പൊ ഇതോ?
ആ ഇത് കള്ള കളറാ. ഏതോ ആപ്പിലെടുത്ത ഫോട്ടോ ആണ്.
ഉം. ഇത് കൊള്ളാം, നല്ല തറവാട്ട് പറഞ്ഞ കുഞ്ഞാന്ന് നോക്ക്. ഉം.
ഉം.
ഏ?
ഹലോ യമുന, ಏನಾಯ್ತು?
എന്തെന്നൊരു ചുറ്റിക്കളി ഉണ്ടല്ലോ ഇവന്.
Broker, it is too much. എന്താ ഇപ്പം?
എന്തിനും ഏതിനും പാർട്ടി എന്ന് പറഞ്ഞിട്ട് പേട പേടാ എന്റെ പാർട്ടി ഏടെ പേടാ. ഏ എന്നോട്
ഞാൻ പറയട്ടെ, നമുക്ക് എന്തെങ്കിലും ഭയ ഉണ്ടാക്കാം. നമ്മ എല്ലാരും നിന്റെ കൂടെ അല്ലേ? ഒന്ന് സമാനപ്പെട്.
എന്റെ വാക്കും കേട്ടിട്ടാ സുധാര ഞാനവളെ കെട്ടിയേ. എന്റെ വാക്കും കേട്ടിട്ട് ഇതിനെന്റെ തീരുമാനം ഇനി എന്നെ ഉണ്ടാക്കിയാ മതി.
നിനക്കെന്താ ഭ്രാന്തായ?
ഓൻ തലട്ടാ
ഞങ്ങളൊക്കെ നിന്റെ കൂടെ നിൽക്കല്ലേ?
നീ പോടാ. നല്ല രസമുണ്ടല്ലേ എന്നെ ഇങ്ങനെ പൊട്ടനെ പോലെ കാണാൻ.
പറയട്ടെ,
ഇനി എന്താക്കണമെന്ന് എനിക്കറിയാം.
ഇന്നാ ഓനെ തലയടിച്ച് പൊട്ടിക്കട്ടോ.
കണ്ണാ കണ്ണാ പറയുന്നത് കേൾക്കണ്ണ.
ആടെ നിക്കടാ, മാറി
കണ്ണാ ഇത് പിടിക്ക്, സുധാകരൻ മാറി, ഇത് കുടിക്ക്.
പിന്നെ ഒഴിച്ചു കൊടുക്കുന്നോ? ഇതാ എടാ, നമ്മളല്ലേ നമ്മളെ ചാവണ്ടി നിനക്ക് കൊല്ലാൻ പറ്റണമെങ്കിൽ കേട്ടാ.
പിടിച്ച
ഓ
ഛർദിച്ചോ, ഇനി ഒഴിച്ചു കൊടുക്ക്.
എന്റെ ജീവിതം എന്ന് വെച്ചാ എന്റെ എല്ലാം തെറ്റ്.
കണ്ണാ കണ്ണാ പറയുന്ന കേൾക്കണ്ണ. കണ്ണാടി സംശയം പതിനാടിരിക്ക്.
ഇടിരിക്ക് ഇടിരിക്ക്, ഈ ചെരുപ്പല്ലട്ടെ. ആ ഇട്, ആടിരിക്ക്.
സുധാരാ, നീങ്ങ വന്നേ. എന്നാ അതിന്റെ പ്രശ്നം?
ഇത് കണ്ട സഖാവ നിങ്ങ ആ ചെക്കനെ കൊണ്ട് ഞാൻ എങ്ങനെ വീട്ടിൽ പോണ്ടേ? നിങ്ങൾക്കും ഈ ചൊരേ പങ്കുണ്ട്. നമ്മക്കൊണ്ടാവുന്നതല്ല നമ്മ ചെയ്ത്. ഇല്ലാത്ത പൈസയും കൊടുത്ത് ഒരു ബ്രോക്കർ ഇറക്കി. അത് നടന്നാ അതുണ്ടായില്ല. ഓന്റെ പോന്റെ പാർട്ടി ഉണ്ട്. നമ്മളപ്പ ആരാ ഉള്ളെ? ആരുമില്ല.
ആ വിദ്യാരനെ കൊണ്ട് ചൊറയന്നല്ലേ
ഞാൻ അന്നേ പറഞ്ഞല്ലേ സഖാവേ ഓൻ രണ്ടര പൊട്ടിക്കാന്ന്.
പൊട്ടിച്ചിട്ട് നാളെ ഓനും തോളിലേറ്റി നാട്ടുകാർ നടക്കുന്ന കാണാനാ.
നിങ്ങൾക്ക് ഇപ്പോൾ കാര്യങ്ങൾ മനസ്സിലായില്ലേ സഖാവേ? ഒന്നിക്കില്ല ഇവൻ ഓനെ കൊല്ലും, അല്ല ഇവന്റെ ഓളെ കൊണ്ട് ഓൻ പോവും. നിങ്ങൾ പറ, ഓനില്ലേതാ ചെയ്യേണ്ടത്?
നീ നീ പോടാ.
സുധാകര, തച്ചിട്ടും നുള്ളിട്ടും പേടിപ്പിച്ചിട്ടൊന്നും കാര്യമില്ല. തീർക്കുമ്പോ അടിയെ അങ്ങ് തീർക്കണം.
ആരാ സുധാരൻ?
ഞാനാ.
ഉം, ഒരു തുണി സഞ്ചി അങ്ങ് എടുക്ക്. വാ, പണിയുണ്ട്. ഒരാൾ വന്നാ മതി.
നമുക്ക് ഈ വിഷയത്തിൽ ഒന്നും അറിയില്ല. നമ്മുടെ
സുധാടാ, പോലീസ്.
സാറേ, ഓര് സെലക്ട് ചെയ്താൽ ശരിയാവില്ല. സാറ് വാ, പ്രശ്നം.
പ്രസിഡന്റിൽ അവിടെ നിൽക്കിട്ട് നിങ്ങൾ പുറത്തിറങ്ങി വാ.
എന്താ സാറേ പ്രശ്നം?
നീ മിണ്ടാണ്ടിക്ക്, ഞാൻ പറയാം.
സാർ ഈടുണ്ട്.
ആ വാ വാ വാ, നീ ഇങ്ങോട്ട് വാ.
സാറേ സാറേ എനിക്കൊന്നും അറിയില്ല സാറേ. സാറേ മുണ്ട് സാറേ, ഞാൻ എന്താക്കി
അവന്റെ മുണ്ടിങ്ങെടുത്തോ.
സാറേ? എന്നാ കാര്യം?
ആ കേറ് കേറ്, അവിടെ എത്തിയിട്ട് പറയാം.
ലഡു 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 എടുക്കേ.
ആ മഞ്ഞാന്നല്ലേ
സഖാ ലഡു എടുത്തേ. സഖാ ലഡു
ആ ഉഷാറാക്ക്.
ഉദാരട്ടാ, വേറെ ലഡു എടു.
പേടി.
കണ്ടോ ലഡു കഴിച്ചേ.
നീ ആരെ പേടിക്കുന്നത് കണ്ണ? കൈക്ക്
ആ ലഡു ലഡു.
ഇനി പോലീസ് അന്വേഷണം, N I A, C B I, ഓൻ പുറം ലോകം കാണൂല. പിന്നെ എങ്ങനെ പണിതരാൻ പോകുന്നത്?
സൂപ്പർ. എന്റെ വായ കുറച്ച് ബുദ്ധിയല്ലേ. എടുക്ക്
പ്രഭാകരനാ നല്ലോം കൊടുത്തു പറയാനിരിക്കും.
എടുക്ക്.
പറയോ മിസ്റ്റർ പ്രഭാകർ.
ചെലക്കല്ലേ നീ, ആകെ പ്രശ്നമായി. നീ എന്ത് പണിയാ കാണിച്ചത്? പാർട്ടി ബാനറിലാണ് സാധനം പൊതിഞ്ഞത്. പൊട്ടാ
എടാ, ഞാൻ ആ തിരക്കിനൊക്കെ ശ്രദ്ധിച്ചിട്ടാ. നമ്മുടെ ബാനർ ഒരു കട്ടുണ്ടോ എന്ന് പറഞ്ഞാലോ?
ഒലക്ക, എന്നെ അതൊന്നും നടക്കൂല. നമ്മ ഓനെ കൊടുക്കാൻ നോക്കിയ എസ് ഐക്ക് മനസ്സിലായി.
വേറെ ചാൻസ് ഒന്നുമില്ലേ?
ഇല്ല, ഓര് ഇപ്പൊ എന്നെ വിട്ടേക്കും. എന്തെങ്കിലും ചെയ്യണ്ടെങ്കിൽ വേഗം ചെയ്തോ.
നീ പേടിക്കണ്ട, ഞാൻ വേറൊരു വഴി കണ്ടിട്ടുണ്ട്.
പോടാ മണ്ടക്കണപ്പി.
കണ്ണാ എടാ വാടാ. നമ്മളല്ല എന്താ ബോളമാറാ ചവിട്ടി കൂട്ടറാ ഈ നായിനെ.
നാട്ടിൽ പ്രശ്നം ഉണ്ടാക്കൂലടാ.
മാറ്.
സുധേട്ടാ, സുധേട്ടാ,
ഈ നാടിന്റെ സമാനം തകർത്ത ഒറ്റൊരുത്തരും ഞങ്ങൾ വെറുതെ വിടൂല. ജീവൻ വേണമെങ്കിൽ ഇതാ ഇപ്പൊ ഈ നാട് വിട്ടോ, ഇല്ലെങ്കിൽ ഈ നാട്ടുകാര് പട്ടിയെ പോലെ തല്ലിക്കൊല്ലും.
സുധേട്ടാ, ഞാൻ പോയിക്കോളാം. എനിക്ക് കുറച്ച് സമയം തരണം.
നിനക്ക് വൈകുന്നേരം വരെ സമയം തരും. നീ നിന്റെ സാധനങ്ങളുമായിട്ട് ഈ കടമ്പേരി കവല കടന്നിരിക്കണം കേട്ടാ. വാടാ.
എന്റെ എല്ലാം ബാക്കിലാ കണ്ണനാമേ.
നാട്ടുകാരെ തല്ലും മേടിച്ചിട്ട് കയ്യും പൊളിച്ചിട്ടോ നാട് വിടാൻ പോന്നോലും. നട്ടല്ലേന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടാ എനിക്കെല്ലാം. നിനക്ക് ചോദിക്കാൻ പേടിയാന്നെങ്കിലേ ഓനോട് ഞാൻ പോയി ചോദിക്കാം.
അന്നും വേണ്ടമ്മേ.
വെറുതെ കുത്തിയിരിക്കുന്ന ഇടാ മുനീനെ പോലെ നാണമില്ലാണ്ട്. എങ്ങനെപ്പാ ഇതെന്റെ വയറ്റിൽ ജനിച്ചു പോയി നീ?
യമുന, ഞാൻ ಬರ್ತೀನಿ യമുന. അമ്മാ.